നിങ്ങളിപ്പോൾ നിങ്ങളുടെ പഠനമുറിയിലെ കസേരയിലിരുന്ന് പഠിക്കുകയാകാം. പക്ഷേ ഒരു ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഈ കഷ്ടപ്പാട് തുടങ്ങിയത്? ഈ യാത്രയിൽ ഉറക്കമില്ലാത്ത രാത്രികളുണ്ട്, കൂട്ടുകാരുടെ വിനോദങ്ങളിൽ നിന്നുള്ള ഒറ്റപ്പെടലുകളുണ്ട്. പലപ്പോഴും തോന്നാം, ഇതുകൊണ്ട് എനിക്ക് എന്ത് നേടാനാകും? നിങ്ങൾ ഈ പരിശ്രമം നിർത്താൻ ആലോചിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു കാഴ്ച മാത്രം ഓർക്കുക. റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരുന്ന ആ ദിവസം, അമ്മയുടെ കണ്ണിലെ സന്തോഷം, അച്ഛൻ്റെ അഭിമാനം, നിങ്ങൾ സ്വപ്നം കണ്ട ആ സർക്കാർ ജോലിയിൽ കയറി ആദ്യത്തെ ശമ്പളം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മോട്ടിവേഷൻ കുറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ഈ ക്ഷീണമെല്ലാം താൽക്കാലികമാണ്. എന്നാൽ നിങ്ങൾ നേടാൻ പോകുന്ന വിജയം അത് ശാശ്വതമായിരിക്കും. അതുകൊണ്ട് ഈ പേന ഒരിക്കലും താഴെ വെക്കരുത്, ഈ പുസ്തകം ഒരിക്കലും അടയ്ക്കരുത്, ഒരിക്കലും നിർത്തരുത്. നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. നിങ്ങളുടെ ലക്ഷ്യം വളരെ വലുതാണ്, നിങ്ങളത് നേടിയിരിക്കും. ഈ നിമിഷം തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരു സ്റ്റെപ്പ് എടുക്കുക.